നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ബൈസെപ്സിൻ്റെ വർക്കൗട്ടാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ബൈസെപ്സ് ഡംബിൾ കേളാണ് ചെയ്യാൻ. ബൈസെപ്സ് ചെയ്യുമ്പോൾ ഷോൾഡർ ഷേക്ക് ചെയ്യാൻ പാടില്ല. കറക്റ്റ് സ്റ്റേ ചെയ്ത് ചെയ്തോ, കൈ അനങ്ങാണ്ട് ചെയ്യുക. ആടുമ്പോൾ ഷോൾഡറിനായിരിക്കും ടെൻഷൻ വന്നത്, ഫ്രീ ആക്കി ചെയ്യുക. പയ്യെ സ്ലോലി റിലീസ് ചെയ്യുക. നെക്സ്റ്റ് വർക്കൗട്ട് ബാർബൽ കേളാണ്. നമുക്ക് നോക്കാം. ബാർബൽ കേൾ ചെയ്യാനായി സ്ട്രെയിറ്റ് ബാറാണ് യൂസ് ചെയ്യണത്. ഇത് ഹോൾഡ് ചെയ്യേണ്ടത് ഷോൾഡർ ലെവലിൽ നിന്ന് ജസ്റ്റ് വൈഡ് ചെയ്ത് പിടിക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ സ്ട്രൈറ്റ് ചെയ്യുക. Okay okay, release. Okay, swing ചെയ്ത് അടിക്കരുതും, ഷോൾഡർ അനങ്ങാൻ പാടില്ല. ഷോൾഡർ ഇങ്ങനെ ആടുമ്പോൾ ഷോൾഡറിനായിരിക്കും ഫുൾ ടെൻഷൻ പോണത്. സ്ട്രൈറ്റ് ചെയ്യുക, ആടാണ്ട് കറക്റ്റായിട്ട് പൊക്കുക, റിലീസ് ചെയ്യുക. നെക്സ്റ്റ് വർക്കൗട്ട് പ്രീച്ചർ കേളാണ്. നമുക്കൊന്ന് നോക്കാം. ഈ മെഷീനാണ് യൂസ് ചെയ്യുന്നത്. പല ജിമ്മിലും പല മെഷീൻസ് ആയിരിക്കും. ഇതിൽ വെയിറ്റ് ഇടണം. ഓൾറെഡി വെയിറ്റ് വരുന്ന മെഷീൻസ് ഉണ്ട്. വെയിറ്റ് ഇടുമ്പോൾ മാക്സിമം ഓരോരുത്തർക്ക് അവരവരുടെ ഫിറ്റ്നസ് ലെവൽ അനുസരിച്ചുള്ള വെയിറ്റ് ഇടുക. നെക്സ്റ്റ് വർക്കൗട്ട് കേബിൾ കേളാണ്. നമുക്ക് നോക്കാം. ഞാനാ യൂസ് ചെയ്യുന്നത് സ്ട്രൈറ്റ് ബാറാണ്, ഷോർട്ട് ബാർ. നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം, ഷോൾഡർ ഷേക്ക് ചെയ്യാണ്ട് പുൾ ചെയ്യുക. Okay, release, slow. Okay, chest up ചെയ്ത് സ്ട്രൈറ്റ് ആയിട്ട് വെക്കുക. യെസ്.
ജിമ്മിൽ പോകുമ്പോൾ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നത് ബൈസെപ്സിൻ്റെ ഷേപ്പും അതിൻ്റെ സൈസും ഒക്കെ ആയിരിക്കും. അപ്പോൾ ബൈസെപ്സിൻ്റെ വർക്കൗട്ടാണ് ഇന്ന് നമ്മൾ കണ്ടത്. എങ്ങനെയാണ് ഹെവി ബൈസെപ്സ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ ബേസിക് വർക്കൗട്ട്സാണ് ഇന്നിപ്പോൾ ട്രൈ ചെയ്ത് കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ബോഡി പാർട്സിൻ്റെ വർക്കൗട്ടുമായിട്ട് ഇരുമ്പിനെ പ്രണയിച്ചവരുടെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ ബൈ.